എല്ലാവർക്കും നമസ്കാരം. ഞാൻ ക്യാബേജ് കോളിഫ്ലവർ നടാനായിട്ട് ഉണ്ടാക്കിയേക്കണ ചാലാണ് കേട്ടോ. ഇതുപോലെ ചാല് കീറിയിട്ടാണ് ഞാൻ ക്യാബേജ് കോളിഫ്ലവറൊക്കെ നടാറ്. കുറേ വർഷങ്ങളായിട്ട് ഞാൻ ചെയ്യണ ഒരു പരിപാടിയാണ് കേട്ടോ. ഇതിനകത്ത് ഞാൻ ഇട്ടേക്കണ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്തിട്ടാണ് ഈ ചാലുണ്ടാക്കിയത് കേട്ടോ. കുമ്മായിട്ട് ട്രീറ്റ് ചെയ്തു. പിന്നെ ഞാൻ ചെയ്തേക്കണ പരിപാടി എന്നാ വെച്ചാൽ എൻ്റെ കമ്പോസ്റ്റ് എൻ്റെ കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ചാണകം, ചാണകപ്പൊടി, പകുതി ഉണങ്ങിയ ചാണകപ്പൊടി, പിന്നെ ആട്ടിൻ കാഷ്ടം, കോഴിവളം, ബ്രോയിലർ കോഴിയുടെ വളം, മുട്ടക്കോഴിയുടെ വളം, പിന്നെ കരിയില, ഇതെല്ലാം കൂടെ ലെയർ ലെയറായിട്ട് ഇട്ടിട്ട് ഉണ്ടാക്കിയ കമ്പോസ്റ്റാണിത്. ആ കൂടെ ഞാൻ പച്ചക്കക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പച്ചക്കക്കാപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ആക്കിയിട്ടാണ് ഈ തോട്ടിലിട്ട് വെച്ചേക്കണത്. ഇത് രണ്ട് ദിവസമായി ഇത് മണ്ണുമായിട്ടൊന്ന് സെറ്റായിട്ടുണ്ട്. രണ്ട് ദിവസം ഞാൻ സെറ്റാവാനായിട്ടിട്ടു. ഇനി ഇത് നമുക്ക് തൈകൾ നട്ടു കൊടുക്കാം. ക്യാബേജ് കോളിഫ്ലവറിൻ്റെ തൈകൾ നട്ടു കൊടുക്കാം. നമുക്കൊരു കുഴി ഉണ്ടാക്കാം. കുഴി ഉണ്ടാക്കി ഇതിൽ നമുക്ക് വാമിട്ട് കൊടുക്കാം. ഒരു നുള്ളു വാമിട്ട് കൊടുക്കാം. ഇത് വാമാണ് കേട്ടോ. ഇത് നമ്മൾ ഈ കുഴിക്കകത്തേക്ക് ഒരു നുള്ളു വാമിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ക്യാബേജിൻ്റെ തൈയാണ്. ഇനി നമുക്ക് ഈ കുഴിയിൽ നട്ടു കൊടുക്കാം. ഈ പ്രാവശ്യം കിട്ടിയ വാം ഒരു കറുത്ത പൗഡറാണ്. എന്തായാലും തൈ നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. നമുക്കൊരു കവർ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് വെയിൽ കൊള്ളാതെ ആദ്യമേ രണ്ട് സൈഡിലും നമ്മൾ കോല് കുത്തി കൊടുക്കുക. ഇങ്ങനെ കോല് കുത്തി കൊടുത്തു. ഇത് പ്ലാസ്റ്റിക് കവറാണ്. ഉഴുന്നൊക്കെ തന്നെ കവറുണ്ടല്ലോ, ആ അതാണിത്. ഇത് നമുക്ക് ഇതിങ്ങനെ കവർ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഒരു പ്രാണികളും ആക്രമിക്കില്ല. നമ്മുടെ തൈകൾ നല്ല സേഫായിട്ടിരിക്കുകയും ചെയ്യും. കണ്ടോ, ഇതാണ് ഒരു നല്ല ഐഡിയ. കുറച്ച് മണ്ണ് സൈഡിൽ വെച്ച് കൊടുക്കാം കേട്ടോ. മഴയുള്ളതുകൊണ്ട് നനയ്ക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ തൈകൾ ഒന്ന് വെയിൽ കൊണ്ടാലും വലിയ പ്രശ്നമില്ല. നേരിട്ടുള്ള സൂര്യപ്രകാശം അടിക്കില്ല. ഇങ്ങനെ നല്ല സൂപ്പറായിട്ട് കിട്ടും കണ്ടോ.
ഇതെല്ലാം ക്യാബേജ്, കോളിഫ്ലവർ, പിന്നെ വഴുതനയുണ്ട്. തികയാത്ത കേട്ടോ ഞാൻ പാണലിൻ്റെ ചവറ് കുത്തിയേക്കണേ. ഇത് നമ്മൾ ഈ കവറിട്ടേക്കണേ എന്തിനാണെന്ന് വെച്ചാൽ പ്രാണികൾ വന്ന് ആക്രമിക്കാതിരിക്കാനായിട്ട്. അതായത് വിട്ടിൽ ചീവീടൊക്കെ വന്ന് തൈകൾ വെട്ടിക്കളയാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വെട്ടിക്കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുന്ന പരിപാടിയാണ്. പിന്നെ അതുമല്ല, നേരിട്ട് സൂര്യപ്രകാശം അടിക്കരുത്, പിന്നെ മഴ കണ്ടമാനമുള്ള മഴ നനയരുത്. അതൊക്കെയാണ് ഇതിൻ്റെ ഐഡിയകൾ. കൂട് മാത്രമല്ല, ഞാൻ ഇതിനിടയ്ക്ക് കുപ്പി വെച്ച് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ലൊരു ഐഡിയയാണ്. കുപ്പി വെച്ച് കുപ്പിയിൽ സുഷിരമൊന്നും ഇട്ടിട്ടില്ല, നേരെ ചെയ്തേക്കുവാ. ഇത് മിനറൽ വാട്ടറിൻ്റെ കുപ്പി എടുക്കുക, അല്ലെങ്കിൽ പെപ്സിയുടെയൊക്കെ അര ലിറ്ററിൻ്റെ കുപ്പിയായാലും മതി കേട്ടോ. നടുവേ കട്ട് ചെയ്യുക. നടുവേ കട്ട് ചെയ്തിട്ട് ഇത് കമത്തി വെച്ചങ്ങ് മൂടി വെച്ചേക്കുവാ. ഞാൻ സുഷിരമൊന്നും ഇട്ടിട്ടില്ല. ഇനി അത് രണ്ട് ദിവസം കൂടെ കഴിയുമ്പോൾ എന്നെടുത്ത് മാറ്റാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ താ നമ്മൾ വേറെ ഇപ്പോൾ തൽക്കാലം മരുന്നൊന്നും അടിക്കണ്ട. ഞാൻ എൻ്റെ ഞാൻ മരുന്നടിക്കാറില്ല. സാധാരണ ക്യാബേജ് കോളിഫ്ലവർ ചെയ്യുമ്പോൾ മരുന്നൊന്നും അടിക്കാറില്ല. ഞാൻ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ തവളേനെ എവിടുന്നെങ്കിലുമൊക്കെ തവളേനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മുടെ തോട്ടത്തിൽ കൊണ്ടിടും. തവള ബാക്കി കാര്യങ്ങൾ ചെയ്തോളും. അങ്ങനെയാണ് ചെയ്യാറ്. സന്ധ്യയാകുമ്പോൾ തവള ഇറങ്ങും. ഞാൻ കൊണ്ടുപോയിട്ട തവള എവിടെയാണ്, ഇവിടെ എവിടെയോ ഒളിച്ചിരിപ്പുണ്ട്, കണ്ടുപിടിക്കാൻ പറ്റില്ല. ആ അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു തവളേനെ കൊണ്ടുപോയി വിട്ടിരുന്നു. അപ്പോൾ അവർ ഈ ചീവീടിനെയും പിന്നെ ഇതിനെയൊക്കെ പിടിച്ച് തിന്നോളും. പിന്നെ ഉള്ളത് ഒരു കുളക്കോഴിയുണ്ട്, ഉപ്പൻ. ഇതൊക്കെ നമ്മുടെ തോട്ടത്തിലെ കീട കീടനാശിനികളാണ്. ഇതാ അതായത് പ്രകൃതിദത്തമായ കീടനാശിനികളാണ്. അവരിതൊക്കെ പിടിച്ചു തിന്നോളും, ഇവരെയൊക്കെ കാണുന്നതിനെയൊക്കെ പിടിച്ചു തിന്നോളും. അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്ക് പേടിക്കണ്ട. ഞാനൊരിക്കലും മരുന്നടിക്കാറേയില്ല. പിന്നെ വേണമെങ്കിൽ ഇടയ്ക്കൊന്നൊരു നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് വെള്ളത്തിൽ കുതിർത്ത് കിഴി കെട്ടി വെള്ളത്തിലിട്ട് വെക്കുക രണ്ട് ദിവസം. എന്നിട്ട് മൂന്ന് പിറ്റേ ദിവസം എടുത്താൽ അതങ്ങ് തലേ ദിവസം ഇട്ടിട്ട് പിറ്റേ ദിവസം എടുത്താലും മതി. അത് സന്ധ്യയാകുമ്പോൾ ഒന്ന് സ്പ്രേ കൊടുത്താൽ മതി. സന്ധ്യയ്ക്കാണ് ഈ പ്രാണി ക്യാബേജിനെ ആക്രമിക്കുന്ന പ്രാണികളൊക്കെ സന്ധ്യാസമയത്താണ് കേട്ടോ ഇറങ്ങുന്നത്. ഓക്കേ.